ശബരിമലയിലെ സ്വർണ്ണപ്പാളി കൊള്ളകൾ, ഈ കൊള്ളകളെ അന്വേഷിക്കാനായിട്ട് വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിലാണ് പ്രധാനപ്പെട്ട അന്വേഷണമെല്ലാം നടക്കുന്നത്. പക്ഷേ എങ്കിലും അയ്യപ്പ ഭക്തരായിട്ടുള്ളവർ ആവശ്യപ്പെടുന്നത് ഇത് CBI അന്വേഷിക്കണമെന്നാണ്. BJP നേതാക്കളൊക്കെ രാഷ്ട്രപതിയെ കാണുന്നുണ്ട്, ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ ജനങ്ങൾ, ഈ പറയുന്ന അയ്യപ്പ ഭക്തർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് CBI അന്വേഷണം വേണമെന്നാണ്. എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തിൽ ഇത്രയേറെ നിർബന്ധം പിടിക്കുന്നതിന് കാരണം?
നിലവിൽ കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണമെങ്കിലും കോടതി അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഭക്തരാരും അത് വിശ്വസിക്കാൻ, അത് വിശ്വാസത്തിലെടുക്കാൻ തയ്യാറല്ല. അവർക്ക് കോടതിയെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഈ കാലങ്ങളായിട്ട് നമ്മുടെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഈ ക്ഷേത്രോചിതമല്ലാത്ത, ക്ഷേത്രാചാരത്തിന് വിരുദ്ധമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത് കണ്ട് മനം മടുത്തിട്ടാണ് ജനം, ഭക്തന്മാർ CBI അന്വേഷണം വേണം, കേന്ദ്രം ഇടപെടണം എന്നാവശ്യപ്പെടുന്നത്. ഇപ്പം നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിൽ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നരേന്ദ്രമോദിയെ എതിർക്കുന്നവർക്ക് പോലും, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിനോട് വിയോജിക്കുന്നവർക്ക് പോലും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിൽ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ ബലത്തിലാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഈ CBI അന്വേഷണം എന്ത് വളരെ കൃത്യമാണ്. നോക്കൂ, ഏതാണ്ട് നമ്മൾ KERALA രൂപീകരിച്ച കാലം തൊട്ട് ദേവസ്വം ബോർഡുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. അതിനു മുമ്പും ദേവസ്വം ബോർഡുണ്ട്. പക്ഷേ ഈ നമ്മുടെ രാഷ്ട്രങ്ങൾ ഈ 700-ലധികം നാട്ടുരാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇന്ത്യൻ യൂണിയൻ ഉണ്ടായി, അതിനൊരു ഭരണഘടനയുണ്ടായി, അതൊരു റിപ്പബ്ലിക്കായി മാറിയ ജനാധിപത്യ സംവിധാനമുണ്ടല്ലോ. ആ സംവിധാനത്തിലൂടെ നമ്മൾ രൂപീകരിച്ചതാണ് ഇന്ന് കാണുന്ന ദേവസ്വം ബോർഡ്. അതിനു മുമ്പും ദേവസ്വം ബോർഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനം വിലയിരുത്തിയാൽ, ആ കാലം തൊട്ട് ഒരു 1950 മുതലുള്ള ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനം വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഭക്തർ ദേവസ്വം ബോർഡിനെ വിശ്വാസത്തിലെടുക്കാത്തത് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ പ്രവർത്തനങ്ങളും സംശയാസ്പദമാണ്, ദുരൂഹമാണ്. നോക്കൂ, ഈ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഇത് ഈ വെറും ഒരു സ്വർണ്ണക്കൊള്ളയായിട്ട് ഇതിനെ നമ്മൾ കരുതരുത്. അതിനപ്പുറത്തേക്ക് ആചാരത്തെ, അനുഷ്ഠാനത്തെ, വിശ്വാസത്തെ, സങ്കല്പത്തെ ഒക്കെ ചൂഷണം ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഇത് ഇനി സഹിക്കാൻ തയ്യാറല്ല എന്നാണ് ഭക്തരുടെ നിലപാട്. അവർ ആ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. അത് വെറും ഒരു കൊള്ള നടന്നു, ഒരു അഴിമതി നടന്നു, ഒരു തട്ടിപ്പ് നടന്നു, അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, പ്രക്ഷോഭവുമായിട്ട് തെരുവിലിറങ്ങുന്നു അല്ല.
നമ്മളത് കണ്ടതാണ്. വിശ്വാസ സംബന്ധമായി, ആചാര സംബന്ധമായി ശബരിമലയിൽ യുവതീ പ്രവേശനം, അതിന് വിരുദ്ധമായിട്ട് യുവതീ പ്രവേശനമാകാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അവിടെ ഭക്തരായ പ്രത്യേകിച്ചും സ്ത്രീകൾ റെഡി ടു വെയിറ്റ് ക്യാമ്പയിനുമായിട്ട് ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന പ്രചാരണവുമായിട്ട് സ്ത്രീകളാണ് രംഗത്ത് വന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ വിശ്വാസത്തിൻ്റെ, ആചാരത്തിൻ്റെ, ആരാധനയുടെയൊക്കെ ഭാഗമായിട്ട് നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വെറുമൊരു സ്വർണ്ണ കവർച്ചയായിട്ട് കണ്ട് നിസാരവൽക്കരിക്കാൻ ഭക്തർ തയ്യാറല്ല. അതുകൊണ്ടാണ് ഭക്തർ ഒരു CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഹിന്ദു സംഘടനകളും ആ ആവശ്യം ഉന്നയിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഇടതനായാലും വലതനായാലും BJP ആയാലും നമ്മളത്ര വലിയ, അവർക്കൊക്കെ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ആരാധനയുടെയും ഒക്കെ കാര്യത്തിൽ പരിമിതികളുണ്ട്. അതിനപ്പുറത്തേക്ക് അവർ കടന്നു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വിശ്വാസി സമൂഹം, ഭക്തസമൂഹം, ആരാധന നടത്തുന്നവർ ഒന്നും അങ്ങനെയല്ല. അവരെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു മേഖലയാണ് ഈ ദൈവവിശ്വാസം, ഈശ്വരഭക്തി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് വലിയ വില കൊടുക്കണം, വളരെ കൃത്യമായിട്ട്. ഇപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. നമുക്ക് മനസ്സിലാക്കാം ഈ സ്വർണ്ണപ്പാളി ഇവിടുന്ന് കൊണ്ടുപോയതാരാണ്, അവരെന്തൊക്കെ ചെയ്തു, അതിനകത്തുനിന്ന് സ്വർണം എങ്ങനെ അടിച്ചു മാറ്റി, ഇതൊക്കെ തെളിയും, ഇതെല്ലാം പുറത്തു വരും. പക്ഷേ ഈ കവർച്ചയ്ക്ക് കളമൊരുക്കി കൊടുത്ത, അന്തരീക്ഷമുണ്ടാക്കിക്കൊടുത്ത, സാഹചര്യം സൃഷ്ടിച്ച ആൾക്കാരാരാണ്? അവർ സുരക്ഷിതരായിരിക്കും. അങ്ങനെ ഇനി അവരെ സുരക്ഷിതരായിട്ടിരിക്കാൻ അനുവദിക്കണ്ടെന്നാണ് ഭക്തരുടെ തീരുമാനം. അതായത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരുകൾ ഹിന്ദു MLA-മാർ ചേർന്ന് ഈ ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതിക്ക് രൂപം കൊടുക്കുന്ന പരിപാടി ഇനി വേണ്ട. വളരെ കൃത്യമായിട്ട് ക്ഷേത്രഭരണം ഭക്തർക്ക്, അത് ഭക്തർ നിർവഹിച്ചു കൊള്ളും, അവർക്കത് നിർവഹിക്കാൻ അറിയാം. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യണം. അത് ഗവൺമെൻറ് ഓഡിറ്റ് ചെയ്താൽ പോരാ, അത് സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം. അങ്ങനെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുമ്പോഴേ ഈ യഥാർത്ഥത്തിൽ തിരിമറി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റുള്ളൂ. സർക്കാരിനെ വിശ്വാസമില്ല ജനങ്ങൾക്ക്. അയ്യപ്പനിലുള്ള വിശ്വാസം അവർക്ക് രൂഢമായിരിക്കുന്നത് പോലെ സർക്കാരിലുള്ള വിശ്വാസം രൂഢമല്ല. അതേസമയം അയ്യപ്പനിൽ എത്ര വിശ്വാസമുണ്ടോ അത്രയും വിശ്വാസം അവർക്ക് കേന്ദ്ര സർക്കാരിലും നരേന്ദ്രമോദിയിലും ഉണ്ട് എന്നാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. വളരെ കൃത്യമാണ്.
അങ്ങനെ ഒരു സോഷ്യൽ ഓഡിറ്റ് ഉൾപ്പെടെയുള്ളവർ ചെയ്ത് ഈ ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൾ അങ്ങേയറ്റം സുതാര്യമാക്കുക. ദേവസ്വം ബോർഡുകളുടെ ഭരണം ഭക്തർ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതിക്കാകണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ പണ്ട് കഴക്കൂട്ടം, അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന MLA കോൺഗ്രസിൻ്റെ MA വാഹിദായിരുന്നു. അദ്ദേഹം തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ തവണ MLA ആയിരുന്നു. അങ്ങനെ MLA ആയി വന്ന MA വാഹിദിന് പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതിയെ നിശ്ചയിക്കാനുള്ള വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം മുസൽമാനാണ്, അദ്ദേഹം ഹിന്ദുവല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും പറയാൻ സാധിക്കില്ല. അദ്ദേഹം ഉൾപ്പെടുന്ന ഭരണപക്ഷത്തെ ഹിന്ദു MLA-മാർ ചേർന്നാണ് ദേവസ്വം ബോർഡിനെ നിശ്ചയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അവർ പരിഗണിച്ചേക്കാം, പക്ഷേ അവിടെ നേരിട്ട് അദ്ദേഹത്തിന് ആ പ്രക്രിയയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അവിടെ അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിലെ ഭക്തർക്ക് തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള, തങ്ങളുടെ ആഗ്രഹത്തിനും സങ്കല്പത്തിനും അനുസരിച്ചുള്ള ഒരു ദേവസ്വം ബോർഡ് വരും എന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഭക്തന്മാർ പറയുന്നത്, ഞങ്ങൾ നേരിട്ട് ഭരണസമിതിയെ തിരഞ്ഞെടുക്കാം, ഞങ്ങൾക്കതിനുള്ള അനുവാദം നൽകണം, നിയമം മൂലം അതിനുള്ള അനുവാദം നൽകണം. വളരെ ശരിയല്ലേ? അങ്ങനെ നൽകാത്തിടത്തോളം കാലം ഈ കുഴപ്പങ്ങളെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. മാറി മാറി വരുന്ന സർക്കാരുകൾ, ഈ പറയുന്ന ദേവസ്വം ജീവനക്കാരാകട്ടെ, ദേവസ്വം ബോർഡ് ഭരണസമിതി ആകട്ടെ, അതുപോലെ അവിടെ വരുന്ന ഈ സ്പോൺസർമാരാകട്ടെ, അറ്റകുറ്റപ്പണിക്ക് വരുന്നവരാകട്ടെ, ഇവരെല്ലാം ചെയ്യുന്ന സകല കൊള്ളരുതായ്മകളും ഒന്നുകിൽ സഹിക്കും, അല്ലെങ്കിൽ മൂടി വെക്കും. ഇനി അത് വേണ്ട. അതിനാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. CBI വരട്ടെ. അതുമാത്രമല്ല, ഇത് കേവലം KERALA ത്തിനകത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു കവർച്ചയല്ല. ഇതിന് ബാംഗ്ലൂർ ബന്ധമുണ്ട്, ഹൈദരാബാദ് ബന്ധമുണ്ട്, ചെന്നൈ ബന്ധമുണ്ട്, ഇനി മറ്റേതെങ്കിലും INDIA യ്ക്ക് പുറത്തേതെങ്കിലും വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. തുടരന്വേഷണത്തിലെ അതൊക്കെ വ്യക്തമാവും. അങ്ങനെ അത്തരത്തിൽ KERALA കടന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മാത്രം അന്വേഷിച്ചാൽ പറ്റില്ല. അതിന് കേന്ദ്ര ഏജൻസി തന്നെ വരണം. അത് മറ്റാരുമല്ല, CBI തന്നെ വരണം എന്ന് ഭക്തർ നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ രാഷ്ട്രപതിയെ കണ്ട് BJPക്കാർ ആവശ്യപ്പെട്ടത് കൊണ്ട് ഉടനെ CBI അന്വേഷണം വരും എന്നൊന്നും വിചാരിക്കേണ്ട. വാസ്തവത്തിൽ തീരുമാനമെടുക്കേണ്ടത് അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. അവർക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാം. ഇത് ഈ ഫെഡറൽ സംവിധാനത്തെ ബാധിക്കുമെന്നൊന്നും പേടിക്കണ്ട. കാരണം ഇത് അല്ലെങ്കിൽ അത്തരം ആക്ഷേപമൊക്കെ ഉയർന്നാൽ അതിനെ ചെവിക്കൊള്ളാതെ തള്ളിക്കളയാം.
കാരണം ഇത് കേവലം ഒരു സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കവർച്ചയല്ല, കൊള്ളയല്ല. ഇതിന് പല സംസ്ഥാനങ്ങളിലും ബന്ധമുണ്ട്, പല ഉന്നതരും ഇതിനകത്ത് പെട്ടിരിക്കുന്നു. സർവോപരി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതിൻ്റെ മന്ത്രിയും അതിൻ്റെ ഭരണസമിതിയും ഒക്കെ ആരോപണ വിധേയരാണ്. മുഖ്യമന്ത്രിക്ക് നേരെ പോലും ഈ സ്വർണ്ണ കവർച്ചയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയരുന്നു. പിടിപ്പുകേടിൻ്റെ ഉദാഹരണമാണ് ഈ സർക്കാർ എന്ന ആക്ഷേപം ഉയരുന്നു. ഇതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു CBI അന്വേഷണം, ഒരു ഉന്നതതല CBI അന്വേഷണത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് ഭക്തർ പറയുന്നതിൽ കാര്യമുണ്ട്. ഇവിടെ ഭഗവാൻ ഭക്തൻ്റേതാണ്, അല്ലെങ്കിൽ ഭക്തരുടേതാണ്, അത് സർക്കാരിൻ്റെതല്ല. ദേവസ്വം ബോർഡ് ഒരു കെയർ ടേക്കർ മാത്രമാണ്. ക്ഷേത്രങ്ങൾ നല്ല നിലയിൽ നടത്താൻ വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന ഒരു ഭരണ സംവിധാനം. അതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിന് യാതൊരു പ്രാധാന്യവുമില്ല. അപ്പോൾ ഭക്തന് തന്നെയാണ് ദേവൻ്റെ കാര്യത്തിൽ, ഭഗവാന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അധികാരവും. ആ ഭക്തന്മാർ ചേർന്ന് പറയുകയാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച CBI അന്വേഷിക്കണം. തീർച്ചയായിട്ടും അവർ ഉന്നത തലങ്ങളിലേക്ക്, ഉന്നത കോടതികളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതി ഉൾപ്പെടെയുള്ളവയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഒരു CBI അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നതാണ് സംസ്ഥാന സർക്കാരിനും നല്ലത്. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം കൊടുത്താൽ ഹൈക്കോടതി ഇതിനെ ശരിവെക്കും. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ തന്നെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാനുള്ള ഒരു മാർഗം കൂടിയാണത്. ഭക്തരുടെ ആവശ്യം പോലെ ഒരു CBI അന്വേഷണം നടക്കട്ടെ. അതിനകത്ത് കല്ലും നെല്ലും തിരിയും. യഥാർത്ഥ കള്ളന്മാർ ആരാണ് എന്ന് പുറത്തു വരും. അത് ഭരണസമിതിയാണോ, ഉന്നത ഉദ്യോഗസ്ഥരാണോ, ജീവനക്കാരാണോ തുടങ്ങി എല്ലാ വിഷയങ്ങളും അന്വേഷിക്കപ്പെടും. ഈ ക്ഷേത്രത്തിന് പുറത്തുള്ള സ്പോൺസർമാരുടെ പങ്ക് അന്വേഷിക്കപ്പെടും. സംസ്ഥാനത്തിന് പുറത്തുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. കല്ലും നെല്ലും തിരിയും, സത്യം പുറത്തു വരും. അതുകൊണ്ട് ഒരു CBI അന്വേഷണം നടക്കുന്നതാണ് ഇക്കാര്യത്തിൽ നല്ലത്.